അപ്പോൾ ഞങ്ങളെ ക്ലബിൻ്റെ കീഴിലുള്ള ഓണാഘോഷം, അയ്യോ ഒന്ന് വീണു സൽമാൻ. ക്ലബിൻ്റെ കീഴിലുള്ള ഓണാഘോഷ പരിപാടി തുടങ്ങുകയാണ്. സൽമാൻ ഇതാ കൊച്ചു കുട്ടികളൊപ്പം ഇരുന്നിട്ട് ഇതാ പൂക്കളം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ കാര്യമൊക്കെ ഭയങ്കര താല്പര്യമാണ് ആൾക്ക്. ഒരുവിധം എല്ലാ ആൾക്കാരും ബ്ലാക്ക് ഷർട്ടും വൈറ്റും മുണ്ടും എടുത്ത് വന്നപ്പോൾ സൽമാൻ്റെ കോസ്റ്റ്യൂം ഇതാണ്. എല്ലാവരും വൈറ്റ് മുണ്ടും ബ്ലാക്ക് ഷർട്ടാണെന്ന് കണ്ടപ്പോൾ സൽമാൻ ഇരിക്കപ്പൊറുതി ഉറച്ചില്ല. നേരെ എന്നെയും കൂട്ടിയിട്ട് ഓൻ്റെ വീട്ടിലേക്ക്. നമ്മളെ ഫ്രണ്ടിനോട് പറയണേ, ഞാനിതാ ഷർട്ടും മുണ്ടും എടുക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ പോണത്. അത്രയും സന്തോഷത്തിലാണ് ആള്. ബ്ലാക്ക് ഷർട്ട് ഇട്ടിട്ട് താഴെ ഒന്നും ഇടാതെ വൈറ്റ് മുണ്ടിന്, ജ്യേഷ്ഠൻ്റെ വൈറ്റ് മുണ്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സൽമാനാണ് ഇപ്പോൾ കാണുന്നത്. ആ ഇവ അങ്ങനെ മുണ്ടെത്തി മുണ്ടെത്തി അവിടെ ആരോ കളിയാക്കുന്നുണ്ട് സൽമാനെ. സൽമാൻ്റെ ഈ കോസ്റ്റ്യൂമിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻ്റായിട്ട് അറിയിക്കണേ.
പായുണ്ട്, വിശേഷമുണ്ട്, ഇന്നത് ഏഴുണ്ട്, പിന്നെ ഞാന് ഒക്കെ പിന്നെ രസം.
ആ കസാൽക്കാരുണ്ടോ? പിന്നെ വടംവലിണ്ടോ? പിന്നെ സാബ്രാക്കില്ലേ?
ആ രസം, ഞാന് രസം ഉണ്ടപ്പായി.
ഇജ്ജ് ഏ ടീമിലെ കളിക്ക്?
ഉണ്ടപ്പണി.
ഉണ്ടപ്പാ ടീമോ?
ആ നോക്കിയാ മതി മതി.
ഒക്കെ ഏഴൊരു പായ ഉണ്ട്, വെള്ളിലെ രസമുണ്ട്.
രസമുണ്ടോ?
ആ.
രസമുണ്ടോ?
ആ.
എന്നാ പോവല്ലേ?
ആ പോവാ.
ഓക്കെ. അങ്ങനെ കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ആക്കിയതിന് ശേഷം ഞങ്ങൾ വീണ്ടും നമ്മുടെ പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. സൽമാൻ നല്ല പൊലിവിലാണ്.
അങ്കു അങ്കു.
Thank you thank you എന്നാണ് സൽമാൻ പറയുന്നത്.
ഇതാരാ? ആ സൽമാനാ.
സൽമാൻ കുട്ടികളുടെ അടുത്തേക്കൊക്കെ പോയിട്ട് വിളിച്ച് ഇതാ ഡ്രസ്സ് കാണിച്ചു കൊടുക്കുകയാണ്, കോസ്റ്റ്യൂം കാണിച്ചു കൊടുക്കുകയാണ്, എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം ചോദിക്കുകയാണ്. അവൻ്റെ മുഖത്തുള്ള ആ ചിരി ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവുക ഈ ഒരു ദിവസം അവൻ എത്രത്തോളം ഹാപ്പിയാണെന്നുള്ളത് ഈ ഒരു കാര്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.
അത് പാട്ടുകളാ, ഈ പാട്ടുകളാ.
ഫോണെവിടെ?
അപ്പോഴല്ലേ?
എന്റെ ഫോൺ.
ഏ ഇല്ല.
ജാതികളാ.
വടംവലിക്കുണ്ടോ?
ഉണ്ട്.
പൊങ്ങോ?
ഉവ്വ്. ഞങ്ങളുണ്ട് ഉണ്ട്.
ഇവിടെ ഇവിടെ
എന്താ? എക്ക ഉണ്ടപ്പായി വേണ്ടോ? ഞങ്ങൾ പോയി ഇല്ലേ ഇല്ലേ ഇല്ലേ?
വയറുമ്പടെ കെട്ടി വലിക്കണ്ടേ, മരത്തം കെട്ടി വലിക്കണ്ടേ, ആളില്ല.
ഏ?
ഒരു സൈഡ് മരത്തം കെട്ടേണ്ടി വരും.
ഇല്ല ഇല്ല ഇല്ലേ. എന്താ?
പൈസ ചെലവാക്കിയിട്ട് ട്രാൻസ്പ്ലാന്റ് ചെയ്തോ? ആ, ഇനി എവിടുന്ന് എടുക്കാൻ? ഗ്ലാസ്സിൽ ഗ്ലാസ്സിൽ.
കങ്ങു കങ്ങുക്കു.
ഇത് ഞങ്ങളുടെ ഫോട്ടോ സെക്ഷനാണ്. എങ്ങനെയുണ്ട് ഈ പോസ്? വെറൈറ്റി പോസുകളുണ്ട് ആശാന്റെ കയ്യിൽ. പ്രായഭേദമന്യേ ചെറിയവർ വലിയവർ എന്നൊന്നുമില്ലാണ്ട് നല്ലൊരു പൂക്കളം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. സൽമാൻ ഇതാ വീണ്ടും പൂക്കളം ഒരുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ഇങ്ങനെ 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 ഇങ്ങനെ.
ഇങ്ങനെ.
ആ, അങ്ങനെ അങ്ങനെ ഇട്ടോ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഞാൻ ഞാനൊക്കെ ഞാൻ നാളെ ഞാൻ ഓർത്തു ഞാൻ ഒക്കെ ഉണ്ടപ്പായി പിന്നെ ഷാഫി പിന്നെ.
ഞാൻ DK Undappayi ഷാഫിയൊക്കെ ഒരു ടീമാണെന്നാണ് പറയുന്നത്.
ആളാക്കില്ല.
എല്ലാവരും ശ്രദ്ധിക്കുക, പേര് പറഞ്ഞവര് മാത്രം അവിടെ പോയി റിപ്പോർട്ട് ചെയ്യാം. പേര് വരാതെ അവിടെ പോയി റിപ്പോർട്ട് ചെയ്യരുത്. ലാസ്റ്റ് കാറ്റഗറി 10 സ്റ്റെപ്പ്.
അതിൽ ആറെണ്ണം ഉണ്ട്.
സൽമാന്റെ ഈ ആത്മാർത്ഥത നിങ്ങളാരും കാണാണ്ട് പോകരുത്. ഓരോ ചാട്ടം കഴിയുമ്പോഴും അടുത്ത ചാടാനുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചാക്ക് സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് വീണ്ടും എത്തിച്ചു കൊടുക്കുകയാണ് സൽമാൻ. ഈ തലക്ക് നിൽക്കുന്നത് DK എന്ന് പറയുന്ന ഞാനാ. ഫസ്റ്റ് കിട്ടിക്ക്, പക്ഷെ ലാസ്റ്റിൽ നിന്ന് മാത്രം.
അടുത്ത നാല് പേർ സിയാനി, ഷമീസ്, അപ്പൂസ്, ഷാൻഷ. Second semi final.
നിങ്ങളിവിടെ നിന്നോളി, ഞാൻ നിങ്ങളോട് പറഞ്ഞു പള്ള മാറ്റി.
ഇത്രയും ഉത്തരവാദിത്തമുള്ള വേറെ ഏതെങ്കിലും സംഘാടകനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒന്ന് പറഞ്ഞു തരി. ഫൈനൽ മാച്ചാണ്.
아, 그래요.
ഔട്ടായി.
അങ്ങനെ ഇത് അടുത്ത ഉത്തരവാദിത്തം ഏറ്റെടുത്തുകയാണ് നമ്മളെ മുത്തുമണി. സ്പൂണ് കഴുകി വൃത്തിയാക്കിയിട്ട് അടുത്ത ബാച്ചിന് കൊടുക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ സൽമാനെ കൊണ്ട് ചെയ്യിക്കല്ലേന്ന്. ഒരിക്കലും അല്ല. നമ്മൾ എത്രയൊക്കെ നിർബന്ധിച്ച് എത്രയൊക്കെ മാറ്റിയാലും അവൻ തന്നെ അത് ചെയ്യും. നമ്മുടെ വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സൽമാന്റെ പേരിലും എൻ്റെ പേരിലും അൽ ഇത്തിഹാദ് എന്ന ഞങ്ങളെ ക്ലബിൻ്റെ പേരിലും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഈ അവസരത്തിൽ നേരുകയാണ്. അൽ ഇത്തിഹാദ് എന്നാണ് ഞങ്ങളെ ക്ലബിൻ്റെ പേര്. കുറ്റിക്കോട് എന്നാണ് ഞങ്ങളെ സ്ഥലം.
ചെറുനാരങ്ങ, നാരങ്ങ, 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 നാരങ്ങ.
അപ്പോൾ മക്കളെ, ഡിക്കും സൽമാനും ലെമൺ സ്പൂണ് മത്സരത്തിൽ നേർക്ക് നേര് കൊമ്പ് കോർക്കുകയാണ്. ആവേശജലമായ മത്സരമാണ്, കണ്ടു നോക്കി.
Salman okay, DK okay.
ഞാനും ഉമ്മാനും മത്സരിച്ചാണ് മക്കളെ. ആരാ ജയിക്കുക? ആരാ ജയിക്കുക? ജി ജയിക്കുന്നോ? DK ജയിക്കും.
ചെക്കിനല്ലേ?
നമ്മൾ രണ്ടാളും ജയിക്കുക. ഓക്കെ. ആ
റെഡിയാണോ? സ്റ്റാർട്ടിംഗ് റെഡിയാണോ? Starting point.
ഇങ്ങനെ പിടിച്ചിട്ട് പോയിക്കോട്ടെ, നാരങ്ങ പിടിച്ചോ.
ഹലോ.
അമാനുള്ള എവിടെ റിപ്പോർട്ട് ചെയ്യുന്നതാണ്?
മെല്ലെ മെല്ലെ, ഏറ്റവും മെല്ലെ പോയാ കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ തോൽക്കുജ ജയിക്കാം. മെല്ലെ പോയിക്കോട്ടോ, മെല്ലെ പോയിക്കോ.
ഒരു കാര്യം ചെയ്യ്, ജയ്മ പിടിച്ച് പോയിക്കോ, ജയ്മ പിടിച്ച് പോയിക്കോ കേട്ടോ. അത് വേണ്ട, വേണ്ട.
Because Salman
ഞാനാണെങ്കിൽ ആവേശം കൊണ്ട് ഓടിയതാ. ഒരടി വെക്കുന്നതിൻ്റെ മുമ്പ് നാരങ്ങ നിലത്തേക്ക് വീണു. സോഡക്കുപ്പിയിൽ വെള്ളം നിറക്കുന്ന മത്സരത്തിന്റെ കോച്ചിങ്ങാണ് ഇനി കേൾക്കാൻ പോണത്.
അല്ലേ? അല്ല, വെള്ളം.
കുട്ടൻ ബക്കറ്റിൽ നിന്ന് മുക്കിയിട്ട് ഇപ്പൊ കയ്യിൽ പാർന്നു കൊടുക്കുക. സൽമാൻ കൊണ്ടുപോയിട്ട് കുപ്പിയിൽ നിറക്കും. ഓക്കെ, അതാണ്.
ആ.
ഓക്കെ.
ഓക്കെ.
തുണി മടക്കൂത്ത്. വിട് വിട്, തുണി വിട്, തുണി വിട്. അല്ല അല്ല, നമ്മളെ സൽമാനത് ഇത് സൽമാൻ വിടു.
ധൃതി കൂട്ടി കഴിഞ്ഞാൽ നടക്കൂല. കയ്യിൽ എത്ര വെള്ളം ഒതുക്കണോ ആ വെള്ളം
സ്പീഡ് പോയ കയ്യിൽ നിന്ന് പോകും. സ്പീഡ് പോയ കയ്യിൽ നിന്ന് മെല്ലെ ഇങ്ങനെ കൊടുന്ന് മെല്ലെ മെല്ലെ സൽമാൻ ഇങ്ങനെ കൊണ്ടുവാ, ഫുള്ള് കൊണ്ടുവാ.
ജയ് മെല്ലെ കുപ്പിട് കൊണ്ടുവാ, ഇങ്ങോട്ട് മുക്കുക.
ജയിക്കും, ജയിക്കും.
അതല്ല പറയുന്നത്, ആ കുപ്പി കൊടുത്തിട്ട് പോയിക്കോ.
അങ്ങനെ ആശാൻ ആടുതോമയിട്ട് മുണ്ടക്കൂരി വലിച്ചെറിഞ്ഞിട്ടുണ്ട്.
സൽമാൻ അറിയില്ലേ ഇങ്ങനെ? അവിടെ
ഇങ്ങനെ ഓടി, ഇങ്ങനെ ഓടി, ഇങ്ങനെ ഓടി, ഇങ്ങനെ ഓടി, ഇങ്ങനെ ഓടി.
Okay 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 okay.
ഇതില് പോയിക്കേ.
കുറ്റിക്കോടിന്റെ സൽമാൻ. എല്ലാവരും എല്ലാവരും കയ്യടിക്കുക. ആ, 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 കയ്യടി, കയ്യടി. ആവേശകരമായ മത്സരത്തിൽ എല്ലാവരും കയ്യടി. ആ, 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 ആ. സൽമാൻ, സൽമാൻ, സൽമാൻ. ആ, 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 ആ.
ഇനി ഞങ്ങൾ കുറച്ചു നേരം വിശ്രമിക്കണം കേട്ടോ. രാവിലെ മുതൽ നിൽക്കാതെ ഓടല്ലായിരുന്നു. ഇനി കുറച്ചു നേരം വിശ്രമം.
അങ്ങോട്ട് ഓടണം കേട്ടോ, അങ്ങോട്ട് ഓട്.
ആവേശജലമായ കസാരക്കളിയുടെ നാലാമത്തെ റൗണ്ടിൽ നമ്മുടെ കഥാനായകൻ Salman Kuttikode പുറത്തായി. അവൻ പുറത്തായ സങ്കടത്തിൽ നമ്മൾ വീഡിയോ എടുക്കുകയും ചെയ്തില്ല. ഇത് സീനിയേഴ്സിനുള്ള കസാരക്കളിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലബിലെ മുതിർന്ന അംഗങ്ങൾ, വലിയ ആൾക്കാരൊക്കെ, കാരണന്മാരൊക്കെ കൂടിയിട്ടുള്ളൊരു കസാരക്കളിയാണ്. ഹൈവ, അടുത്ത പ്രോഗ്രാം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുന്ദരിക്കൊരു പൊട്ടുതൊടൽ. നിങ്ങൾ കേട്ട പോലെ ഇതാണ് നാച്ച, സുന്ദരി നാച്ച. ഇത് നമ്മുടെ നാട്ടിലെ സുന്ദരിയാണ്. ആ സുന്ദരിക്ക് ഈ സുന്ദരൻ്റെ ഒരു ഫേസ് കട്ട് ഉണ്ടോ എന്നൊരു ഡൗട്ട്. സുന്ദരിക്കൊരു പൊട്ടുതൊടൽ മത്സരത്തിൽ കണ്ണ് കെട്ടിയപ്പോൾ സൽമാൻ പിന്നെ ആ മത്സരത്തിൽ പങ്കെടുക്കണ്ടെന്നായി, അഴിപ്പിച്ചു അത്. അടുത്തത് പെനാൾട്ടി ഷൂട്ടൗട്ട്. ഈ ടയറിൻ്റെ ഹോളിലൂടെ ബോൾ അടിച്ച് പുറത്ത് കളയണം, അതാണ് മത്സരം. അടുത്തത് നമ്മുടെ സൽമാന്.
ആ സക്കീറിന്റെ മുഖത്തേക്ക്.
ഓ, ഒരു ഇഞ്ചിക്കാണ് പാളിയത് സൽമാന്റെ അടി. അടുത്തത് ആവേശജലമായ ഉറിയടി. സൽമാൻ ദാ കണ്ണും കെട്ടിയിട്ട് ഉറിയടിക്കാൻ പോവാണ്.
കുറ്റിക്കോടിന്റെ സെലിബ്രിറ്റി Salman Kuttikode.
ഉമ്മനെ കുറച്ചുകൂടി പോടാ. മുന്നില് മുന്നില് നിഷാനെ മണ്ട കൊടുക്ക്.
മക്കളെ, ഇത് DK ആണ്. ഇത് കണ്ടേ ഞങ്ങൾക്ക് മുതലാവും.
മനെ വലി വലി വലി. മനെ കുട്ടനെ വലിച്ചിട്, കുട്ടനെ വലിച്ചിട്.
അപ്പോൾ നമ്മുടെ അവസാന ഐറ്റായ വടംവലി നടക്കാൻ പോവുകയാണിത്. അപ്പോൾ വടംവലിയിൽ പങ്കെടുത്ത ടീമുകളിൽ സൽമാൻ സപ്പോർട്ട് ചെയ്തിരുന്നത് ഇതാ ഈ ചെറിയ ചെക്കന്മാരുടെ ഈ ടീമിനെയാണ്. ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കി നിങ്ങൾ സൽമാന്റെ ഒരു ഗെറ്റപ്പ്, സൽമാന്റെ നൃത്തവും ആ ഡ്രസ്സിങ്ങൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏതോ വലിയ ഗുണ്ടകളെ പോലെ ഉണ്ട്.
മാമൻ മാമനുണ്ടാവും ഉച്ചക്ക്.
ഉച്ചക്ക് മാമ വന്നിട്ടില്ലാന്നോ?
ആ ഉണ്ട്.
Second prize goes Ismail. Second prize goes to
അപ്പോൾ വിജയികൾക്കുള്ള സമ്മാനദാനം നടത്താൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് വേറെ സെലിബ്രിറ്റിനെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മുടെ സൽമാൻ ഉണ്ടല്ലോ.
അടിക്ക ഏയ് വാ. അടാ വാ.
ഉറിയടിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയതിനുള്ള സമ്മാനദാനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അടുത്തത് വടംവലിയുടെ സമ്മാനം കൊടുക്കുന്നത്.